എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ തകർന്ന് തരിപ്പണമായിട്ടാണ് ആകാശ് ഇരിക്കുന്നത്. കാരണം മറ്റൊന്നുമില്ല, ആകാശ സത്യങ്ങളൊക്കെ അറിയണം. ശോഭി എല്ലാ വിവരങ്ങളും ഇഷിതയുടെ കൊടുത്തിട്ടുണ്ട്. ഇഷിത അധികം വൈകാതെ അത് പുറത്തു വിടുന്നു. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്റെ കരിയർ അവസാനിച്ചു. താനും ഈ പറയുന്ന അൻസാരിദാസും മൃണാളിനി എല്ലാരും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. അത് ഓർത്തു കഴിഞ്ഞപ്പോ സമനില തെറ്റുന്ന പോലെ തോന്നി. പെട്ടെന്ന് മൃണാളിനിയോട് പറഞ്ഞു, സത്യമാണോ പറയണേ? അവൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കും. ഞാൻ എന്തിനാ ആകാശിനോട് മറച്ചു വെക്കുന്നേ, സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണ. അതാകപ്പാടെ ആപത്താണല്ലോ എന്ന് പറയണ. ഇത് കേട്ടപ്പോ മൃണാളിനി നേരെ ആകാശിനെ നോക്കണം. ആകാശിന്റെ കാര്യം മനസ്സിലായി. പിന്നീട് രചനയോട് പറഞ്ഞു, അതെ ഞങ്ങൾക്ക് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്നിട്ട് രചന പറഞ്ഞു, അല്ല ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പാടില്ലേ, ഇത് കുറച്ചല്ലാത്ത കാര്യങ്ങളാണ്, ഞങ്ങളുടെ ബിസിനസ് സംബന്ധമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെനിക്ക് മൃണാളിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ബാ മൃണാളിനെ പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. രചനയ്ക്ക് എന്തോ ഒരു പന്തികേട് തോന്നി, എന്തൊക്കെയോ ആകാശ് തന്നെ ഇരുന്ന് മറച്ചു വെക്കുന്നില്ല എന്നൊരു തോന്നല്. പക്ഷെ ഇപ്പൊ ഒന്നും ചോദിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഒന്നാമത്തെ കാര്യം രചന നല്ല ഫിറ്റിലാണ്, ആ ഫിറ്റൊന്നും കെട്ടടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് മൃണാളിനെയും കൂടെ മാറിപ്പോയിട്ട് പറഞ്ഞു, അല്ല ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. എത്രയും പെട്ടെന്ന് ആ ഇഷിത ഡോക്ടറെ അകത്താക്കണം. അവളകത്തായിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയാം. അത് ശരിയാ, അവളുടെ കല്യാണമല്ലേ, കല്യാണത്തിന് ശേഷമാണെങ്കിൽ ഇത് നടക്കത്തില്ല. എത്രയും കല്യാണത്തിന് മുമ്പ് തന്നെ നടക്കണം. അവളെ ബ്ലാക്ക്മെയിൽ ചെയ്യണം. കല്യാണത്തിന് മുമ്പ് അവളെ കസ്റ്റഡിയിലായാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് പറയാം. അത് മാത്രമല്ല മൃണാളിനി ഏറ്റവും വലിയ പ്രശ്നം, ആ മഹേഷുമായിട്ടുള്ള വിവാഹം നടന്നു കഴിഞ്ഞാൽ ചിപ്പിമോളെ ചിലപ്പം അവള് കൊണ്ടുപോകും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തോറ്റു പോകുന്നു പറയാം. അങ്ങനെ തോൽക്കരുത്. അവളുടെ മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ചിപ്പിമോളെ ഞങ്ങൾക്ക് കിട്ടിയാൽ മതിയാവുള്ളൂ, മഹേഷിന് മുന്നിൽ ഞങ്ങൾക്ക് ജയിച്ചാൽ മതിയാവുള്ളൂ. അതുകൊണ്ട് അവൾ അകത്താവണമെന്ന് പറയണം. പിന്നീട് അവൾ എന്നിട്ട് തന്നെ വിനോദിനെ ആകാശ് വിളിക്കുകയാണ്. ആകാശ് വിളിച്ചിട്ട് പറഞ്ഞു, അതെ വിനോദ് ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് പറയണം. എന്താ കാര്യം? അത്യാവശ്യമായിട്ട് നമുക്കൊന്ന് മീറ്റ് ചെയ്യണമെന്ന് പറയണം. പിന്നീട് ആകാശ് വന്ന് രചനയോട് പറഞ്ഞു, അതെ ഞാൻ പുറത്തു പോയിട്ട് വരാന്ന് പറയണം. അല്ല ആകാശ് ഇപ്പം അതൊന്നും കുഴപ്പമില്ല, ഞാൻ ചിലപ്പോ കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ എന്നും പറഞ്ഞിട്ട് മൃണാളിനെയും വിളിച്ചോണ്ട് ആകാശ് പോവാണ്. അങ്ങനെ ചെന്നപ്പോ വിനോദും അവിടെ ഉണ്ടായിരുന്നു. അവര് ഒരു ഇത് സ്ഥലത്ത് വെച്ച് മീറ്റ് ചെയ്യണം. അങ്ങനെ മീറ്റ് ചെയ്തപ്പോ വിനോദിനോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ ഇഷിതയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, നമ്മളെല്ലാം അകത്തായി പോകുന്ന കാര്യമാ. അത് മാത്രമല്ല ആരോഗ്യമന്ത്രി അൻസാരിദാസ് ഉണ്ടല്ലോ, അയാളുടെ കാര്യം ഏകദേശമൊക്കെ തീരുമാനമാവും, മന്ത്രി കസാര തെറിക്കുമെന്ന് പറയാം. പിന്നീട് വിനോദ് അൻസാരിദാസിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു, സാറേ കാര്യങ്ങളൊക്കെ ഇത്ര പ്രശ്നത്തിലാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഇഷിത ഡോക്ടറെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ സാറിന്റെ ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ചോരും. പിന്നെ അറിയാലോ ഹോസ്പിറ്റലിൽ പൂട്ടും, സാറിന്റെ മന്ത്രിക്കാസാർ തെറിക്കൂന്ന് പറയാം. അത് കേട്ടോ അയാളൊന്ന് ഞെട്ടി. ഇനിയിപ്പോ എന്ത് ചെയ്യും? എത്രയും പെട്ടെന്ന് നാളെയെങ്കിൽ നാളെ അവളുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് പറയാം. ശരി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നാളത്തേക്ക് വെക്കണ്ട, അത് ഇന്ന് തന്നെ ആക്കിയാൽ എന്താ കുഴപ്പം, ഇന്ന് തന്നെ അങ്ങോട്ട് ആക്കിയേക്കാന്ന് പറയാം. പിന്നീട് ആരോഗ്യമന്ത്രി അൻസാരിദാസ് നേരെ വിളിക്കുന്നത് ഡിവൈഎസ്പി ജോർജിനെയാണ്. ജോർജിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ജോർജിനോട് പറയണം. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുക, സിറ്റി ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ ഇഷിതനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയണം. കാരണം ചില തന്ത്രങ്ങളൊക്കെ നേരത്തെ തന്നെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇഷിതനെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള. ആതിരയുടെ പേരില് ആതിരയുടെ സർജറി നടത്തിയത് അവരുടെ അച്ഛന്റെ അമ്മയുടെ സമ്മതമില്ലാതെയാണ്. അത് കൂടാതെ അവള് കോമയിലേക്ക് പോകാൻ കാരണം ഡോക്ടർ ഇഷിതയാണ് അവരെയൊക്കെ കൂടിച്ചേർന്ന ഈ പരിപാടി ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരാതി തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പരാതി തയ്യാറാക്കാൻ വേണ്ടി വിനോദ് നേരത്തെ രണ്ട് വെള്ള പേപ്പറില് അവരുടെ സൈനൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യങ്ങളൊക്കെ അവർക്ക് എളുപ്പമായിരുന്നു പിന്നീട്. അങ്ങനെ ആരോഗ്യമന്ത്രിക്കും അങ്ങനെ എല്ലാവർക്കും ആ പരാതിയുടെ കോപ്പിയാന്ന് പറഞ്ഞ് അവർ കൊടുക്കുകയും ചെയ്തു. അപ്പൊ അതിന്റെ അന്വേഷണത്തിന്റെ ഫലമായിട്ട് അവളെ അറസ്റ്റ് ചെയ്യാനായിട്ടായിരുന്നു, ഇഷിതേനെ അറസ്റ്റ് ചെയ്യാനായിട്ടായിരുന്നു നീക്കം. അങ്ങനെ ജോർജും കൂട്ടരും നേരെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ഡോക്ടർ ഇഷിതയുടെ ക്യാബിലേക്ക് കയറി ചെന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. അപ്പൊ ഡോക്ടർ ഇഷിത പറഞ്ഞു, അത് അവരുടെ അച്ഛനും അമ്മയും സൈൻ ചെയ്ത് തന്ന് പറഞ്ഞിട്ടാ ഞങ്ങള് ഈ സർജറിക്ക് തന്നെ മുതിർന്നേന്ന് പറയാം. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ഫേക്ക് ആയിട്ടുള്ള അച്ഛനും അമ്മയും വന്നേന്ന് അറിയത്തില്ലായിരുന്നു പറയാം. ഇത് കേട്ടതും D Y S P George പറഞ്ഞു, അറിഞ്ഞു അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല, കാരണം ഒറിജിനൽ ആയിട്ടുള്ള അച്ഛനും അമ്മയും പരാതി തന്നിട്ടുണ്ട് അവരുടെ മകള് കോമയിലേക്ക് പോയെന്നും പറഞ്ഞോണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്താൽ മതിയാവുള്ളൂ, നിങ്ങളല്ലേ ഈ ഹോസ്പിറ്റലിന്റെ സി എംഒ, ഏഹ് അത് മാത്രമല്ല ഹോസ്പിറ്റലിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയാം. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി ഇഷിതയ്ക്ക്. ഇഷിതയ്ക്ക് മനസ്സിലായി ഇതൊരു ട്രാപ്പാന്ന്. പിന്നീട് ജോർജ് പറഞ്ഞു, അതെ ഒരു കുറച്ച് സമയം തരാം, നിങ്ങൾ എന്താന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ തീരുമാനിക്കണം, ഒരു പക്ഷേങ്കില് ഞങ്ങൾക്കൊന്നും ഇനി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയാണ്. പിന്നീട് അയാൾ അങ്ങോട്ട് മാറി നിൽക്കുക. ഈ സമയത്താണ് ഇഷിതയുടെ ഫോണിലേക്ക് കോൾ വരുന്നത്. അത് അൻസാരിദാസ് ആയിരുന്നു. ആ സമയത്ത് അയാളെ വിളിക്കുമെന്ന് ജോർജിനറിയാം. അൻസാരിദാസ് വിളിച്ചിട്ട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യാ, നിനക്ക് ഈ കുരുക്കിന്ന് രക്ഷപ്പെടണമെങ്കിൽ നീ ആ ശോഭി തന്ന ഡീറ്റെയിൽസ് ഒക്കെ ആ ജോർജിന്റെ കയ്യിലേക്ക് കൊടുത്താരേ, അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നിനക്ക് രക്ഷപ്പെടാം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നീ അകത്തായിരിക്കും ഇനി കിടക്കാൻ പോണെന്ന് പറയാം. പക്ഷേ എങ്കില് ഇഷിത അങ്ങനെ പിന്മാറുവോ? ഇഷിത കോള് കട്ട് ചെയ്യുവാണ്. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ജോർജിനെ നേരെ നോക്കി. അപ്പൊ ജോർജിന് മനസ്സിലായി ഇവളങ്ങനെ വീഴുന്ന ടൈപ്പല്ലെന്ന്. അവസാനം ഇഷിതേനെ അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. ഇഷിത പിൻവാക്കാൻ കൂട്ടാക്കില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ തന്നെ എല്ലാവരും അറിഞ്ഞു, മീഡിയക്കാരും എല്ലാവരും അറിഞ്ഞു. പിന്നീട് ആരോഗ്യമന്ത്രി ഒരു പത്ര സമ്മേളനം തന്നെ നടത്തുവാണ്. കാരണം ഹോസ്പിറ്റലിനെതിരെ സി എം ആയിട്ട് അവര് അവരുടെ അച്ഛന്റെ അമ്മയുടെ ആതിരയുടെ അച്ഛന്റെ അമ്മയുടെ അനുവാദമില്ലാതെ അങ്ങനെ നടത്തി, അതിനെതിരെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്, അതുകൊണ്ട് നടപടി എടുത്താണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം ആൾക്കാരൊക്കെ കൂടിയില്ലേ. ഡോക്ടർ ഇഷിതേനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നേ. പക്ഷേങ്കില് പെട്ടെന്ന് ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും അറിഞ്ഞ് മീഡിയക്കാരറിഞ്ഞ് ന്യൂസൊക്കെ വരാനായിട്ട് തുടങ്ങി. അങ്ങനെ ന്യൂസൊക്കെ സ്വപ്നവല്ലി പ്രിയാമണിയൊക്കെ അറിഞ്ഞു. വല്ലാത്ത ടെൻഷനായി പ്രിയാമണിക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പ്രിയാമണി അവിടെ ഇരുന്ന് അലറിക്കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്റെ മോൾ ഒരിക്കലും അങ്ങനെയും ചെയ്യുന്നതല്ല, ഇതാരോ ട്രാപ്പിപ്പെടുത്തിയതാ. കാരണം കല്യാണത്തിന് ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത്. മനസ്സിലേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. താൻ ഈ സമയത്ത് വന്നത് നന്നായി, അതുകൊണ്ടല്ലേ ഈ രംഗങ്ങളൊക്കെ കാണാൻ പറ്റിയത്. ഇവളൊക്കെ നെഞ്ചു പൊട്ടിയിരുന്ന് കരയുന്നേ. തന്റെ മകന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയപ്പോ ഇവൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. ഇവളൊക്കെ നെഞ്ചു പൊട്ടിയിരുന്ന് കരയട്ടെ, സ്വന്തം മകൾക്കൊരു വേദന വന്നു കഴിഞ്ഞപ്പോ എങ്ങനെയാ അതൊക്കെ ഓർത്തു കഴിഞ്ഞ മനസ്സിലേക്ക് എന്തെന്നില്ല സന്തോഷമാ. പിന്നീട് മനസ്സിനെ ആശ്വസിപ്പിക്കാൻ എന്നോണം ചെല്ലുന്നുണ്ട്. ദേ പ്രിയാമണി വിഷമിക്കല്ലേ, ഇഷിത ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഇഷിതനെ ഇറക്കാൻ പറ്റൂലോ എന്നൊക്കെ പറയാ. മാഷ് പറഞ്ഞു, പ്രിയാമണി ഇനി ഒന്ന് സമാധാനിക്കുക, അവളെ ഒരിക്കലും അങ്ങനെ അറസ്റ്റ് ചെയ്ത് അവിടെ ഒന്നും കിടത്താൻ പറ്റില്ല. കാരണം അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ, ധൈര്യമായിട്ടിരിക്കുക, നമുക്ക് നോക്കാന്നൊക്കെ പറയണം. ആ സമയം സ്വപ്നവലിക്കും വല്ലാത്ത ടെൻഷനാ. ഒരു ദിവസം മാത്രമേ കല്യാണത്തിനുള്ളൂ. കല്യാണത്തിന് ആ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചോണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. സ്വപ്നവല്ലി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്റെ ഭഗവാനെ, കല്യാണം അങ്ങനെ മുടങ്ങിപ്പോവോ? കല്യാണം മുടങ്ങിയ ചിപ്പിമോളുടെ കാര്യത്തിലും ഭയങ്കര പ്രതിസന്ധിയാവും. ചിപ്പിമോളെ കിട്ടാനായിട്ട് പോകുന്നില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ സ്വപ്നവല്ലി ഇരുന്ന് കരയാൻ തുടങ്ങി. പെട്ടെന്ന് രാമനാഥൻ പറഞ്ഞു, സ്വപ്ന നീ ഇങ്ങനെ ഇരുന്ന് കരയാതെ, ഒന്നും സംഭവിക്കൊന്നും പോകുന്നില്ല. അതെ ഡോക്ടർ ഇഷിതയല്ലേ, അവളെ ഏത് വിധേന ഇറങ്ങി വരുമെന്ന് പറയാ. എന്നാലും രാമ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലോ, കല്യാണം മുടങ്ങിപ്പോയാലൊന്ന് ആലോചിച്ച് നോക്കാൻ പറയണം. പിന്നീട് മഹേഷ് ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടമ്മേ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ അവളെ ഇറക്കാനായിട്ട് നോക്കും, കല്യാണം ഉറപ്പായിട്ട് നടക്കും, ആരും ഈ കാര്യത്തിൽ പേടിക്കണ്ട, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷ് ഒരു ഉറച്ച തീരുമാനത്തോടെയാണ് അങ്ങോട്ടേക്ക് ഇറങ്ങണേ. ആ സമയം ആകാശൻ രചനയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തെന്നില്ലാത്തൊരു സന്തോഷം. അവളുടെ അഹങ്കാരത്തിന് അവൾക്കിട്ട് കിട്ടിയതാണ്. ഇതെല്ലാം ഇനി കിട്ടാൻ പോകുന്ന ഇതിനപ്പുറമായിരിക്കും. രചന പറഞ്ഞു, ചിപ്പിമോളെ സ്വന്തമാക്കാനായിട്ട് അതെ അവള് മഹേഷിനെ കല്യാണം കഴിക്കാനായിട്ട് കൂട്ടാക്കിക്കുന്നു. അതും എല്ലാരെയും ഒളിച്ചു വെച്ചിട്ട്. ഇനി അവള് അവിടെ കിടക്കട്ടെ, ജയിലിൽ കിടക്കട്ടെ, ആകാശേ ഒരു കാരണവശാലും അവളെ പുറത്തിറക്കലെന്ന് പറയണം. ആകാശന്റെ മനസ്സിൽ വേറെ ചിന്തയാ, അവളുടെ കയ്യിൽ നിന്ന് ആ രേഖ പിടിച്ചെടുക്കണം. പക്ഷെ അവള് അത് തരാനായിട്ട് കൂട്ടാക്കില്ല, അതുകൊണ്ടല്ലേ ജയിലിലേക്ക് പോയേക്കുന്നേ. പക്ഷെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ടും ഇഷിതയ്ക്ക് ഒരു മാറ്റമില്ലായിരുന്നു. ഇഷിത നല്ല ബോൾഡായിട്ട് തന്നെ നിന്നു. ഇഷിതയ്ക്ക് അറിയാൻ താനൊരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന്, പിന്നെ ആരുടെ മുന്നിൽ പതറേണ്ട കാര്യമില്ലോ. അങ്ങനെ ഇഷിതയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, അതെ മര്യാദയ്ക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇന്ന് തന്നെ ഇറങ്ങിപ്പോം. ആ അൻസാരിദാസ് മന്ത്രി പറഞ്ഞ കാര്യമങ്ങ് ചെയ്തു കൊടുത്തേക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ഒരു കുഴപ്പമില്ലാതെ പോകല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ വാശി പിടിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, ആരോഗ്യമന്ത്രി അൻസാരിദാസിന് വേണമെങ്കിൽ ഇന്നൊരു ദിവസം എന്നെ ഇതിനകത്ത് കിടത്താനായിട്ട് പറ്റിയേക്കും. നാളെ എന്റെ കല്യാണമാണ്, അതിനു മുമ്പ് ഞാൻ പുറത്തിറങ്ങിയിരിക്കും. ഉം അല്ലെങ്കിൽ അൻസാരിദാസിനുള്ള പണിയായിരിക്കും ഞാൻ കൊടുക്കാൻ പോണേ, ഞാനിവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് അയാൾ അറിയാൻ പോകുന്നുള്ളെന്ന് പറഞ്ഞിട്ടാണ് ഇഷിത അങ്ങോട്ട് പോകുന്നത്. അങ്ങനെ ഇഷിതനെ സെല്ലിനകത്തേക്കാക്കി.
പിന്നീടാണ് മഹേഷ് അങ്ങോട്ട് വരുന്നത്. മഹേഷ് വന്നിട്ട് ഡിവൈഎസ്പിയുടെ ജോർജിനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ജോർജ് പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു എല്ലാരും കൂടെ കൂടി കെട്ടിച്ചമച്ച കഥയാണെന്നത് അറിയാം, ഡോക്ടർ ഇഷിതനെ അകത്താക്കാൻ വേണ്ടിട്ട്. പക്ഷേങ്കിൽ ഒരു കാരണവശാലും ഇത് ഞാൻ അനുവദിക്കില്ല. നാളെ കല്യാണമാണെങ്കിൽ അവളെ ഞാൻ ഇറക്കിക്കൊണ്ട് പോയിരിക്കും, അത് ഞാൻ കൊടുക്കുന്ന വാക്കാ, ഞാൻ അവളെ കൊണ്ടുപോയിരിക്കും സാറെന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ വെല്ലുവിളിക്കുകയാണ്. പിന്നീട് നേരെ ഇഷിത എടുത്തിട്ട് ചെന്നിട്ട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, ധൈര്യമായിട്ടിരുന്നു, എന്തിനും ഏതിനും ഞാനൊപ്പമുണ്ട്, കല്യാണം മുടങ്ങുന്നുള്ള പേടിയും വേണ്ട, നിശ്ചയിച്ച മുഹൂർത്തനെ ഞാൻ നിന്റെ കഴുത്തിൽ താലി അറുത്തു പറയാം, എന്ത് ചെയ്യണം എനിക്ക് എന്നറിയ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറഞ്ഞോണ്ട് മഹേഷ് അവിടെ നിന്ന് ഇറങ്ങിപ്പോവാ. ഇഷിതയ്ക്ക് എന്തെന്നില്ലാത്തൊരു ആശ്വാസം തോന്നി. അങ്ങനെ ഇരിക്കണ സമയത്ത് തനിക്കൊരു ആശ്വാസവാക്കേകാനായിട്ട് കൂടെ ഉണ്ടെന്ന് പറയാനായിട്ട് ഒരാളുണ്ടല്ലോ, അതൊരു ബലം തന്നെയാണ്. ഇഷിതയ്ക്ക് മനസ്സിലായി താൻ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങൂന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇഷിത ഉറപ്പായിട്ടും ഇറങ്ങും. ഇനിയിപ്പോ ഇഷിതയുടെ മഹേഷിന്റെ കല്യാണ മേളങ്ങളൊക്കെ അടുത്തയാഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഉറപ്പായിട്ടും കല്യാണമൊക്കെ നടക്കും. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.